Hello dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki Thankamany കോഓപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ the most demanded ആയിട്ടുള്ള ഹക്കോബ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. Orders website through or WhatsApp through ചെയ്യാവുന്നതാണ്. ഹക്കോബ കുർത്തീസ് നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഫ്രോക്ക് സ്റ്റൈലിൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു എ ലൈൻ മോഡലിൽ കൊണ്ടുവന്നത്. പിന്നെ ഹക്കോബ പ്യുവർ ഹക്കോബ ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നല്ല രസമുള്ള ഫ്ലോറൽ പാറ്റേണിലുള്ള എന്തുണ്ടോ, നല്ല ഭംഗിയില്ല, ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഇറങ്ങിയിരിക്കുന്ന രീതിയിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇൻസ്റ്റാ പേജസ് ഒക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, തൗസൻഡ് ഹൺഡ്രഡ് എബോവ് ആണ് പ്യുവർ ഹക്കോബയിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന കുർത്തീസ്. നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ്, free shipping all India ആയിരിക്കും. അക്രോസ് ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് സെവൻ നയൻറ്റിക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. M to double X L സൈസാണ്. Arm hole to arm hole thirty eight, forty, forty two and forty four ആണ്. Length forty six to forty seven inches ആണ്. എ ലൈൻ കട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹക്കോബയാണ്, പ്യുവർ ഹക്കോബയാണ്, കോട്ടൺ ലൈനിങ്ങുമാണ്. സർവേ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡിൽ ഒറിജിനൽ ആയിട്ടുള്ള ഹക്കോബ. പിന്നെ അതിലേക്കൊരു ഒരു ചിക്കൻ കാരി ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു സെൽഫ് ത്രെഡ് വർക്കും കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഡബിൾ ധമാക്ക എന്ന് പറയുന്ന പോലെ. എന്നിട്ട് ഇതിലേക്ക് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇത് കണ്ടോ, നല്ല എ ലൈൻ കട്ടാണേ. നല്ല ഫ്ലെയർ ഉണ്ട്. ഇതിങ്ങനെ അകത്തോട്ട് മടക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നല്ല ഫ്ലെയർ ഉണ്ട്. ഇറുകി പിടിച്ചിരിക്കത്തില്ല. നല്ല ഫ്ലോയി ആയിട്ട് ലോവർ പോർഷൻ കിടന്നോളും. ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. ഹക്കോബ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ചിക്കൻകാരി വർക്കും ഹക്കോബ അങ്ങനെ കുറച്ച് സ്പെസിഫിക് മെറ്റീരിയൽസ് ഉണ്ടല്ലോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആൻഡ് ലക്ഷറി പ്രീമിയം. ആ ഒരു പ്രീമിയം കാറ്റലോഗിൽപ്പെട്ട kurtis below eight hundred, free shipping ആണ്. മിസ് ചെയ്യരുത്. സെവൻ നയൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാല്യൂ ആയിരിക്കും. പ്യുവർ ഹക്കോബയാണ് കേട്ടോ, ചീപ്പ് ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഹക്കോബ കോട്ടൺ ആണ്. കുർത്തീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ WhatsApp through or website through order ചെയ്യാനാണ്. സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് ഈസി ആയിട്ട് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. എനി ഡിഫിക്കൽട്ടീസ് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് ആണ്, രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പോൾ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ നല്ല ഒന്നാന്തരം black shade. Second one beautiful ആയിട്ടുള്ള പർപ്പിൾ, ഒരു ടിന്റ് ഓഫ് പിങ്കും കൂടെയൊക്കെ കൂടിയ നല്ലൊരു പർപ്പിൾ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു രക്ഷയില്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിസ്ക്കറ്റ് ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് നമ്മൾ എപ്പോഴും കാണാത്ത നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക്, റെയർ ഷെയ്ഡ്സ് ആഗ്രഹിക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യാം വന്നിരിക്കുന്നത്. പിന്നെ last shade of course beautiful ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആണെങ്കിൽ നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ഒരു പിസ്ത ഗ്രീനിൻ്റെ ഡീപ്പ് ഷെയ്ഡ് എന്ന് പറയാം. അതിലേക്ക് കൊടുത്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്ക് നല്ല ഫിനിഷിങ്ങിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി, പ്യുവർ ഹക്കോബയാണ് വന്നിരിക്കുന്നത്. മിസ് ചെയ്യരുത്.
അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡീപ്പ് പിസ്ത ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിലേക്കുള്ള ഇത് കണ്ടോ, നല്ല രസമുള്ള എംബ്രോയ്ഡറി വർക്ക്, ക്വാളിറ്റി ഉള്ള ഹക്കോബ മെറ്റീരിയൽ ആണ്, കോട്ടൺ ലൈനിങ്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി free shipping. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. ക്ലോസർ വ്യൂവിൽ നിങ്ങൾക്ക് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. പിങ്കിന്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു റോസ് പിങ്ക് ഷെയ്ഡാണ്. എഗെയിൻ നല്ല രസമുള്ള എംബ്രോയ്ഡറി പാറ്റേൺ. അഫോർഡബിൾ റേറ്റ് ആണ് സെവൻ നയൻറ്റി. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. അറിയാം, ഇനി മൂന്ന് ഷെയ്ഡ്സും കൂടെ ഉണ്ട്, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അടുത്ത ഷെയ്ഡ് വരുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് മിക്സ് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ കളറും പിങ്ക് കളറിലും ഒക്കെ ഉള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി പാറ്റേൺ ആണ്. ഹക്കോബ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ചിക്കൻ പോലത്തെ ത്രെഡ് വർക്കും ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. സെവൻ നയൻറ്റി റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി കളേഴ്സ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതുണ്ട്, നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. Forty six to forty seven inches ലെങ്തിൽ നല്ല ഫ്ലെയറിൽ വന്നിരിക്കുന്ന അടിപൊളി cotton hakoba kurtis, very affordable rate seven ninety. Next shade കണ്ടോ, ഒരു രക്ഷയില്ല, ഫണ്ടാസ്റ്റിക് ഷെയ്ഡാണ്. നല്ല രസമുള്ള ന്യൂഡ് ബിസ്ക്കറ്റ് ഷെയ്ഡാണ്. അടിപൊളി എംബ്രോയ്ഡറി വർക്ക്, അടിപൊളി ഹക്കോബ വിത്ത് ചിക്കൻകാരി വർക്ക് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. സെവൻ നയൻറ്റി ആണ്. ഇഷ്ടം പോലെ ഷോ സ്റ്റോക്കും ഉണ്ട്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ, ഇല്ല വാട്സപ്പ് ത്രൂ. അപ്പം നിങ്ങളുടെ ഇഷ്ടം. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി. നല്ല കളറാണ്, അടിപൊളി കളർ, ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണിത്. അപ്പം നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്. നോക്കിയേ, അടിപൊളി ഷെയ്ഡ് കണ്ടോ. ഈ കളറൊക്കെ നമ്മൾ എങ്ങനെ വേണ്ടെന്ന് നോക്കും, നല്ല ഡാർക്ക് ചാമ്പങ്ങയൊക്കെ പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു കളറല്ലേ, ആ ഒരു കളറാണ് വന്നിരിക്കുന്നത്. വിത്ത് അടിപൊളി floral embroidery work. M to double X L size, A line കട്ടാണ്, അടിപൊളി ഫ്ലെയർ ആണ്. ഡീറ്റെയിൽസ് ഒക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഹക്കോബ വിത്ത് ചിക്കൻകാരി വർക്ക്, അടിപൊളി ഓപ്ഷനാണ്. സെവൻ നയൻറ്റി മാത്രമേ ഉള്ളൂ. സിൻസിയർലി പറഞ്ഞതാണ്. ഇൻസ്റ്റഗ്രാമിൽ തൗസൻഡ് ടു ഹൺഡ്രഡ് റേറ്റിലാണ് ഇതുപോലത്തെ കുർത്തീസ് ഒക്കെ സെല്ല് ചെയ്യപ്പെടുന്നത്. വേഗം തന്നെ പർച്ചേസ് ചെയ്തു, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ.
അജ്രക് കുർത്തീസ് കാണാം. ഇതിൻ്റെ ഫാബ്രിക്കും പ്രിൻറ്റിൻ്റെ ക്വാളിറ്റിയും ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പാനൽ കട്ട് ചെയ്ത് ഏറ്റവും നല്ല ഒപ്പീനിയൻ കിട്ടിയതാണ്. ഇത് കണ്ടോ, നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന അജ്രക് പ്രിൻ്റാണ് ബോഡി പോർഷൻ വരുന്നത്. യോക്ക് പോർഷൻ വരുന്നത് പ്യുവർ അജ്രക് പാച്ചാണ്, വിത്ത് മിറേഴ്സ് ആൻഡ് ബീഡ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. നല്ല ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഫിനിഷിങ്, ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ആൻഡ് അടിപൊളിയായിട്ടുള്ള റെഡിഷ് മെറൂൺ യോക്കാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. M to double X L സൈസാണ്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് വരുന്നത് എക്സൽ ആണ്. എക്സൽ സൈസാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, സെവൻ ഫിഫ്റ്റി നയൻ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, നല്ല കളറാണ്. ഒരിക്കലും കോട്ടൺ ആണ് ഡൾ ഷെയ്ഡാന്ന് വിചാരിക്കേണ്ട. ചിലപ്പോൾ മാത്രം നമുക്ക് ഇത്രയും നല്ല അടിപൊളി ഡീപ്പ് കളറിൽ കോട്ടൺ കിട്ടാറുള്ളേ. അല്ല ജോർജറ്റും വിചിത്ര ബദരി സിൽക്കിലൊക്കെ നമുക്ക് ആ ഒരു കളർ കിട്ടും. പക്ഷെ കോട്ടണിൽ എപ്പോഴും ആ കളർ അത്രയും ഭംഗി കിട്ടാറില്ല. നല്ല രസമായിട്ടുണ്ട്. Pure ajrakh patch on yoke, excellent quality, seven five nine free shipping. നല്ല സൂപ്പർ ഐറ്റമാണ്. Forty six to forty seven inches length, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം ഇത് നമ്മൾ നേരത്തെ പാനൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഭയങ്കര എൻക്വയറീസ് ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മൾ ഈ ഫാബ്രിക് വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ പാനൽ കട്ടായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. സ്ഥിരം ഒരു സ്മിത എന്ന് പറഞ്ഞ കസ്റ്റമർ നമുക്ക് എപ്പോഴും എൻക്വയറി ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതെല്ലാം ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്നതായിട്ട് വെയിലത്തിട്ട് ഉണങ്ങി വരുന്ന ഒരു പ്രൊസീജിയർ ടൈം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഡിലേ ഡിലേ ആയി പോകുന്നത്. അപ്പം രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. ഞാൻ കാണിപ്പോൾ ഇത്രയും ഹക്കോബാസ് വേറെ ചെയ്യുന്നതുകൊണ്ട് ടയേർഡാണേ. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ് യോക്കിലേക്ക് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഈച്ച് പ്രിൻറ്റും ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യൂഷ്വലി ഇങ്ങനെ ഇത്രയും ഭംഗിയിലൊന്നും വരാറില്ല, അതിൻ്റെ രീതി അങ്ങനെയാണ്. പക്ഷെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല deep beetroot shade with navy blue. Seven five nine മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. എക്സലൻറ്റ് ചോയ്സ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. Seven five nine free shipping. നല്ല ഒന്നാം തരം കളർ. ഹാൻഡ് വർക്കിൻ്റെ ക്വാളിറ്റി ഒന്ന് ക്ലോസർ വ്യൂവിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് വർക്ക്, നല്ല ക്വാളിറ്റിയുള്ള ബോഡി വർക്ക്, എവറിഥിങ് പെർഫെക്റ്റ്. നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രൈസാണ് സെവൻ ഫൈവ് നയൻ. അപ്പോൾ ഈ കാറ്റലോഗിലെ ഫൈനൽ വൺ ഓഫ് കോഴ്സ് നല്ല deep maroon and black shade. സൂപ്പറാണ് കേട്ടോ, നൂറ് ശതമാനം സൂപ്പറാണ്. നല്ല ഫിനിഷിങ്ങിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത പോലെ തന്നെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. അതും jet black shade and maroon excellent ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. Good quality beads and mirrors ആണ്. സെവൻ ഫൈവ് നയൻ മാത്രമേ വരുന്നുള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയൽ. ഇത് കണ്ടോ, ബാക്ക് പോർഷൻ നോക്കിയേ, കണ്ടോ, നല്ല രസമുണ്ടേ. യോക്ക് പോർഷൻ ആണെങ്കിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് സെപ്പറേഷൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഒരു നഷ്ടവും ഇല്ല. സെവൻ ഫൈവ് നയൻ. ഞാനല്ലേ ഇത്ര ഇങ്ങനെ എടുത്തെടുത്ത് പറയാറില്ലല്ലോ. Seven five nine free shipping.
അപ്പോൾ ഈ അടിപൊളി രണ്ട് ബ്യൂട്ടിഫുൾ പ്രീമിയം കാറ്റലോഗോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ ഫിനിഷ് ചെയ്യുവാണ്. If you want to purchase any of these item, W W W dot Milana designs dot in or നമ്മുടെ ടു വാട്സപ്പ് നമ്പേഴ്സിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. Website orders with next day dispatch ആയിരിക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ ഡിസ്പാച്ച് ആകും. WhatsApp orders within two working days dispatch ആകും. ഓൾ India free shipping ആണ്. ഇന്ത്യയിൽ എവിടെയും home delivery India speed post വഴി നമ്മൾ ചെയ്യുന്നതായിരിക്കും. Dtdc inside Kerala completely free ആണ്. Outside Kerala up to three kurtis forty റുപ്പീസേ ആവുന്നുള്ളൂ. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. എബ്രോഡുള്ള കസ്റ്റമേഴ്സിന് നമ്മളെടുത്ത് പ്രൊഡക്റ്റ് കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര നാൾ വേണേലും പ്രൊഡക്റ്റ് കീപ്പ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Thank you.